ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ചാനലിലെ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഏകദേശം 1 മന്ത് ആവാറായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്നൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എൻ്റെ ചാനലിപ്പോൾ ഒരു Giveaway നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗീവ് അവേയിലുള്ള ഐറ്റംസ് ഞാൻ ഓൾറെഡി ഷോർട്സിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കുർത്തി അതൊക്കെ ഞാൻ കുറച്ചും കൂടെ നിങ്ങളെ കാണാൻ ശരിക്കും കാണിക്കാമെന്ന് വിചാരിച്ചു. അതിൽ ഐറ്റംസൊക്കെ ഒന്നുകൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ അതിൽ ഇച്ചിരി കൂടെ സ്പീഡിലാണ് കാണിക്കുന്നത്. പല ഐറ്റംസും കറക്റ്റ് വിസിബിൾ ആണോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഐറ്റംസ് കാണിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ ഒരു Giveaway നടത്തുന്നത് കുറേ നാളായിട്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നു ഒരു Giveaway നടത്തണം എന്നുള്ളത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വലിയ വലിയ ചാനലുകാരാണ് ഈ ഗീവ് അവേസ് നടത്തുന്നത് മൊത്തം. അപ്പോൾ എൻ്റെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ചാനലാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇത്രയും ചെറിയ ചാനൽ വെച്ചുകൊണ്ട് എങ്ങനെ Giveaway ചെയ്യുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 500 ആയപ്പോഴത്തേക്ക് ഞാനൊരു Giveaway നടത്താമെന്ന് വിചാരിച്ചത്. കാരണം എനിക്കിങ്ങനെ ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനപ്പോൾ വിചാരിച്ചു എന്നാൽ ഇപ്പോൾ ഒരു Giveaway ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാനൊരു Giveaway കണ്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചത് തന്നെ. അപ്പോൾ നിങ്ങൾ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെയും ഗീവ് അവേസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ Giveaway നടത്തി ആരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ വിചാരിക്കുന്നത് ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ആർക്കും ഇൻട്രസ്റ്റ് അത്ര കാര്യം നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്ത് Support ചെയ്യുക. അപ്പോൾ നമുക്കിനി ഗീവ് അവേയുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ ഫസ്റ്റ് ഇങ്ങനെ കൊടുക്കുന്നത് ഈ ഒരു കുർത്തിയാട്ടോ. ഈ ഒരു കുർത്തിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ വീഡിയോയിൽ എത്രയും ക്ലിയർ ആണെന്ന് അറിയത്തില്ല, പക്ഷേ നേരിട്ട് നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണിത്. അപ്പോൾ ആക്ച്വലി ഞാൻ ഫസ്റ്റ് ഞാൻ പോയ സമയത്ത് ഞാനൊരു യെല്ലോ കളറുള്ളൊരു കുർത്തിയായിട്ട് എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്ത കുർത്തിയാണ്. അപ്പോൾ അത് സ്ലീവ്ലെസ് ആയിരുന്നു. സാധാരണ നമ്മൾ സ്ലീവ്ലെസ് ആയാലും നമുക്ക് എല്ലാവരും സ്ലീവ്ലെസ് ഇടുന്നവരല്ല. അപ്പോൾ നമുക്കതിൻ്റെ ഒരു കൈ പിടിപ്പിക്കാനായിട്ട് അതിൻ്റെ ഒരു പീസ് ഓഫ് ക്ലോത്ത് ഉള്ളിലുണ്ടാവും. അപ്പോൾ ഞാൻ കടയിൽ ചെന്നപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഡിഫക്റ്റൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി കറക്റ്റായിട്ട് ചെക്ക് ചെയ്തായിരുന്നു. കാരണം നമുക്ക് ഡിഫക്റ്റുള്ള പ്രൊഡക്റ്റ്സൊന്നും ആർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിന് കൈ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് ശരിക്കും ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴാണ്, ഞാൻ ശരിക്കും അരിച്ച് പെറുക്കി നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് അതിനകത്ത് ആ കൈ പിടിപ്പിക്കാനുള്ള പീസ് ഓഫ് ക്ലോത്ത് ഇല്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ തിരിച്ച് ചെന്ന് അവരോട് പറഞ്ഞപ്പോഴത്തേട്ടും അവർക്ക് ഞാനിപ്പോൾ എടുത്തത് XXL ആണ്, ഏറ്റവും വലിയ സൈസാണ് എടുത്തത്. കാരണം ഇപ്പം നമ്മൾ ആർക്ക് കിട്ടിയത് പ്രയോജനപ്പെട്ടെന്ന് ഓർത്ത് അവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ സൈസാണ് എടുത്തത്. അപ്പോൾ നമുക്കിപ്പോൾ ലാർജോ മീഡിയം ഒക്കെ യൂസ് ചെയ്യുന്നവർക്കത് ഓൾട്ടർ ചെയ്യാമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു XXL ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ലാർജേ ഉള്ളൂ. അപ്പോൾ ലാർജ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഈ ഗീവ് കിട്ടുന്ന ആൾ XL use ചെയ്യുന്ന ആളാണ്, അവർക്ക് പ്രയോജനമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എടുത്താണ് ഈ ഒരു കുർത്തി. അപ്പോൾ ഇതിനാണെങ്കിൽ ഓൾറെഡി കൈയുള്ളതുകൊണ്ട് പിടിപ്പിക്കുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് XXL ആണ്, ഇതും XXL ആണ്. നിങ്ങൾ സൈസ് ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓൾട്ടർ ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഇത് ആർക്ക് കിട്ടിയാലും അവർക്ക് പ്രയോജനപ്പെടണമല്ലോ എന്ന് ഓർത്താണ് നമ്മൾ ഈ ഒരു സൈസ് നോക്കി എടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് പറയുന്നത് ഈ ഒരു എൻചാണ്ടറിൻ്റെ ഒരു ബോഡി സ്പ്രേ ആണ്.
പിന്നെ മിലാപ്പിൻ്റെ ഒരു ലോങ് വിയർ ഐലൻഡാണ്. കാണാൻ പറ്റുന്ന വിചാരിക്കുന്നു. മിലാപ്പിൻ്റെ ഒരു ലോങ് വിയർ ഐലൻഡാണുള്ളത്. പിന്നെ മാമാഎർത്തിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണിത്. പിന്നെ ഒരു ജ്വല്ലറി സെറ്റും ഉണ്ട് കേട്ടോ. ഒരു ഹേസ്റ്റിയുടെ ഒരു എക്സ്ക്ലൂസീവ് ജ്വല്ലറിയാണ്. ഒരു നെക്ലേസിൻ്റെ ഒരു ഇയറിങ്ങിൻ്റെ സെറ്റാണിത്. പിന്നെ ധാത്രിയുടെ കാജലാണ്, ധാത്രിയുടെ ഒരു കാജൽ. പിന്നെ ലാക്മേയുടെ വൈറ്റമിൻ C 0 ഒക്കെയുള്ള ഫേസ് വാഷാണിത്. അതുപോലെ തന്നെ ഇവയുടെ ഒരു ലിപ് ബാം. പിന്നെ ഇത് ഡാസ്ലറിൻ്റെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഡാസ്ലറിൻ്റെ തന്നെ മസ്കാര ഉണ്ട്, അതുപോലെ തന്നെ ഐലൈനർ പെൻസിൽ. ഇതൊരു സെറ്റാണ്, മസ്കാരയുടെ ഐലൈനർ പെൻസിലിൻ്റെ കൂടെ ഒരു സെറ്റാണിത്. പിന്നെ ഡാസ്ലറിൻ്റെ തന്നെ ഒരു ലിപ് ലൈനർ. പിന്നെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്. പിന്നെ ഉള്ളത് ഡാസ്ലറിൻ്റെ തന്നെ ഒരു കാജലാണ്. പിന്നെ രണ്ട് ഹെയർ ക്ലിപ്പുണ്ട്. ഒരെണ്ണം ഇതാണ്, ഒരു ഹെയർ ക്ലിപ്പ് ഇതാണ്, അതുപോലെ തന്നെ വേറെ ഒരെണ്ണം ഇതാണ്. രണ്ട് ഹെയർ ക്ലിപ്പാണുള്ളത്. പിന്നെ രണ്ട് നെയിൽ പോളിഷ് ഉണ്ട്. അപ്പോൾ ഇത് ഞാനാണെങ്കിൽ UK നിന്ന് കൊണ്ടുവന്നിട്ട് ഈ നെയിൽ പോളിഷ്. അപ്പോൾ ഇത് ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, ഇത് മൂന്നെണ്ണം ഞാൻ കൊണ്ടുവന്നപ്പോൾ ഒരെണ്ണം ഞാൻ യൂസ് ചെയ്തു. യൂസ് ചെയ്ത ഐറ്റം മാറ്റി വെച്ചു. ഇത് രണ്ടും യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇത് തരുന്നത്. പിന്നെ ഇത് ഞാൻ രണ്ടാമത് പോയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചാ കേട്ടോ. ഫസ്റ്റ് ഞാൻ കുറേ ഐറ്റംസ് Giveaway ക്ക് വേണ്ടി വാങ്ങിച്ചായിരുന്നു. പിന്നെ രണ്ടാമത് ഞാൻ ഈ ഡ്രസ്സൊക്കെ മാറ്റിയെടുക്കാൻ പോയപ്പോൾ ഞാൻ അന്നേരം എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു കീ ചെയിനാട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, ക്യൂട്ടല്ലേ. അപ്പോൾ നല്ല ക്യൂട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. പിന്നെ ഒരു റിംഗ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റിങ്, ഇത് റിങ് എന്ന് പറയുന്നത് ഇതൊരു അഡ്ജസ്റ്റബിൾ ആണ്, അഡ്ജസ്റ്റബിൾ റിങ് ആണ്. അപ്പോൾ ഇവിടെ ഇതുണ്ട്, നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഏത് സൈസുള്ളവർക്കാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് ഇയർ റിങ് ആണുണ്ട്. ഈ ഒരു ഇയർ റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നിങ്ങൾ കുർത്തിയൊക്കെ ഇടുമ്പോഴത്തേനും, പ്രത്യേകിച്ച് വൈറ്റ് കുർത്തിയൊക്കെ ഇടുന്നെങ്കിൽ, അല്ലെങ്കിൽ വൈറ്റ് ചുരിദാറൊക്കെ ഇടുന്നെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു ഇയർ റിങ്. രണ്ട് ഇയർ റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് ഇയർ റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, രണ്ടുമാണ്. ഞാൻ ഫ്രിഡ്ജ് വെച്ചേക്കുമായിരുന്നു ചോക്ലേറ്റ്. ഒരു ചോക്ലേറ്റും ഉണ്ട്.
സെക്കൻഡ് വിന്നറിൻ്റെ കുർത്തി എന്ന് പറയുന്നത് കുർത്തി അല്ലെങ്കിൽ ഉടുപ്പ് പോലെ ഫ്രോക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് നിങ്ങൾക്ക് ഇതും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു സെയിം സാധനം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം ഉടുപ്പ് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുത്തു. ഞാൻ രണ്ടെണ്ണമാണ് വാങ്ങിച്ചത്. ഇത് ഒരെണ്ണം ഞാൻ ഗിവ് കൊടുക്കാനും ഒരെണ്ണം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചത്. അപ്പോൾ എനിക്കിത് ഇട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്കിതിട്ടിട്ട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരെണ്ണം വാങ്ങിച്ചത്. അപ്പോൾ എനിക്കിതിട്ടപ്പോൾ സാധാരണ എനിക്കാണെങ്കിൽ എല്ലാ ഡ്രസ്സുകളും അങ്ങനെ ഇടുമ്പോൾ വാങ്ങിച്ചിട്ട് ഇടുമ്പോൾ ഒരു ഭംഗി തോന്നാറില്ല. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭംഗി തോന്നിയതുകൊണ്ടാണ് ഞാനിത് എന്ന Giveaway യിൽ ഇത് കൊടുക്കാമെന്ന് ഓർത്ത് വാങ്ങിച്ചത്. ഇത് നേരിട്ട് നിങ്ങൾ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. ഈ പഫൊക്കെ വെച്ച് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ വീഡിയോയിൽ ഞാൻ പറയണ പോലെ തന്നെ ഇതിൻ്റെ എത്രമാത്രം ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഇട്ട് കഴിയുമ്പോൾ എനിക്ക് ഉറപ്പാണ് ഇടുന്ന ആർക്കാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും, നല്ല ചേർച്ചയായിരിക്കും ഇടുമ്പോൾ. സെക്കൻഡ് വിൻ ചെയ്യുന്ന ഒരാൾക്കും ഇവയുടെ ഒരു ലിപ് ബാം ഉണ്ടായിരിക്കുന്നതാണ്. ഇവയുടെ ലിപ് ബാം ഉണ്ട്. പിന്നെ ലാക്മേയുടെ തന്നെ മോയ്സ്ചറൈസറുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഫസ്റ്റ് വിന്നർക്ക് ഇതുപോലത്തെ ഒരു കീ ചെയിൻ വാങ്ങിച്ചപ്പോൾ സെക്കൻഡ് വിന്നർക്കും വാങ്ങിച്ചിട്ടുണ്ട്. സെയിം അതുപോലെ തന്നെ ഒരു കീ ചെയിൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് നെയിൽ പോളിഷും വയ്ക്കുന്നുണ്ട്. രണ്ട് നെയിൽ പോളിഷ് വാങ്ങിച്ചാണ് അത് വയ്ക്കുന്നുണ്ട്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പ് കേട്ടോ. നല്ല ക്യൂട്ടാണ്, നല്ല രസമാണ് കാണാൻ. ക്യൂട്ടായിട്ടുള്ള ഹെയർ ക്ലിപ്പ്. പിന്നെ രണ്ട് കമ്മലുണ്ട്, ഇയറിംഗ് സെറ്റ്, രണ്ട് ഇയറിംഗ് സെറ്റുണ്ട്. പിന്നെ ലാസ്റ്റായിട്ടൊരു മഞ്ചുമുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം Giveaway യിൽ പങ്കെടുക്കുക. പിന്നെ ഈ ഒരു Giveaway യിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നും കിട്ടിയെന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. എനിക്ക് Giveaway ക്ക് Support ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഗിവ് അവേസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വേറെ വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.